അബുദാബിയിൽ നിന്നും ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതിന് കണ്ണൂരിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കി. ഇന്നലെ വൈകിട്ട് ആറ് ഇരുപത്തിയഞ്ചിന് കണ്ണൂരിൽ നിന്നും അബുദാബിക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസും റദ്ദാക്കിയിരുന്നു. ദുബൈയിൽ ഡെലിവറി റൈഡർമാരുടെ വിശ്രമ കേന്ദ്രങ്ങളിൽ കുടിവെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കാൻ പദ്ധതി ആവിഷ്കരിച്ച അധികൃതർ. ആദ്യഘട്ടത്തിൽ വായുവിൽ നിന്ന് വെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന മൂന്ന് ഡിസ്പെൻസറുകൾ സ്ഥാപിക്കാൻ ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയും മാജിദ് അൽ ഫുത്തേം ഗ്രൂപ്പും സഹകരണ കരാറിൽ ഒപ്പുവച്ചു. പാരീസ് ഒളിമ്പിക്സിനായുള്ള അവസാനഘട്ട പരിശീലന മത്സരങ്ങൾക്കായി യു എസിന്റെ ദേശീയ പുരുഷ ബാസ്കറ്റ്ബോൾ ടീം അബുദാബിയിലെത്തി. പ്രമുഖ താരങ്ങളായ സ്റ്റീഫൻ കറി, ലെബ്രോൺ ജെയിംസ് എന്നിവർക്കൊപ്പം ഹെഡ് കോച്ച് സ്റ്റീഫൻ കേറ ഉൾപ്പെടുന്ന ടീമാണ് അവസാനഘട്ട പരിശീലനത്തിനായി എത്തിയത്. സൗദിയിൽ തൊഴിൽ സുരക്ഷാ നിയമലംഘനം നടത്തിയ ഇരുപതിനായിരത്തി തൊണ്ണൂറ്റിമൂന്ന് വിദേശികളെ പിടികൂടിയതായി സൗദി മന്ത്രാലയം. ജൂലൈ നാലിനും ജൂലൈ പത്തിനുമിടയിൽ ആഭ്യന്തര മന്ത്രാലയം രാജ്യത്ത് നടത്തിയ പരിശോധനകളിലാണ് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത് താമസ നിയമലംഘകരും അയ്യായിരത്തി നാനൂറ് അതിർത്തി സുരക്ഷാ ലംഘകരും രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് തൊഴിൽ നിയമലംഘകരും അറസ്റ്റിലായത്. അബുദാബിയിലെ ഇത്തിഹാദ് എയർവേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ എൺപത്തിയേഴ് ലക്ഷം യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചുവെന്ന് അധികൃതർ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം യാത്രക്കാരുടെ എണ്ണത്തിൽ മുപ്പത്തിനാല് ശതമാനം വർധനയുണ്ടായതായും എയർലൈൻ സിഇഒ വ്യക്തമാക്കി. ഒമാനിൽ അനധികൃത ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി ശക്തമാക്കി ദോഫാർ മുനിസിപ്പാലിറ്റി. പൊതുമുതൽ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് അനധികൃത കെട്ടിടങ്ങൾ നീക്കം ചെയ്തു. ഗവർണറേറ്റിലുടനീളമുള്ള ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ കഴിഞ്ഞ ഫെബ്രുവരി മുതൽ തന്നെ നടപടി ആരംഭിച്ചിരുന്നു. സൗദിയിൽ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി കാര്യക്ഷമമാക്കുന്നതിന് പുതിയ ക്ലിയറൻസ് സംവിധാനം നിലവിൽ വന്നതായി Saudi Food and Drug Authority വ്യക്തമാക്കി. ഓൺലൈൻ വഴി ക്ലിയറൻസ് അഭ്യർത്ഥനകൾ സ്വീകരിച്ചും കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി വേഗത്തിലാക്കാൻ പുതിയ പദ്ധതിയിലൂടെ സാധിക്കും. കേരളത്തിൽ ശക്തമായ മഴ തുടരുന്നു. നാളെ വൈകിട്ട് വരെ അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. എല്ലാ താലൂക്ക് ഓഫീസുകളിലും കൺട്രോൾ റൂമുകളും ദുരിതാശ്വാസ കേന്ദ്രങ്ങളും തുറക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. അതേസമയം സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.